ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാദൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മട്ടൺ കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ കഴുകി വൃത്തിയാക്കി മട്ടൺ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു മട്ടൺ കുറുമ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം ഗ്രാമ്പു, അതുപോലെ രണ്ട് മൂന്ന് പട്ട, രണ്ട് മൂന്ന് ഏലക്ക, പിന്നീട് പെരിഞ്ചീരകം, വലിയ ജീരകം ഉണ്ടല്ലോ അതാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ തന്നെ പൊട്ടി വരണം. ഇനി ഇതിലേക്ക് മീഡിയം വലിപ്പമുള്ള മൂന്ന് സവാള ദാ കട്ട് ചെയ്താണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ തന്നെ നമുക്ക് സോർട്ട് ചെയ്തെടുക്കാം. സവാള നല്ലതുപോലെ വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൂടി കൊണ്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സവാളയെല്ലാം നല്ലതുപോലെ തന്നെ വഴന്ന് വരും. സവാള ഒന്നങ്ങ് വഴന്ന് വന്നാൽ ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു കൂട്ടും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നങ്ങ് സോർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കറി ലീവ്സും അതുപോലെ തന്നെ ഒരു അഞ്ച് പച്ചമുളക് കട്ട് ചെയ്തും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എരിവിന് ആവശ്യമായ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് അത്ര എരിവുള്ള പച്ചമുളകല്ല, നിങ്ങൾക്ക് എരിവ് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കണം. സവാളയൊക്കെ ഒന്നും കൂടി ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൂടി കൊണ്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. സവാള ഒന്നും കൂടി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി ചോപ്പ് ചെയ്തും കൂടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു വലിയ തക്കാളിയാണ് കേട്ടോ, ആ തക്കാളിയാണ് ചോപ്പ് ചെയ്ത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു രണ്ട് വരെ നമുക്ക് യൂസ് ചെയ്യാമേ. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണുള്ള ഉപ്പാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് തന്നെ നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു മൂടി കൊണ്ട് വീണ്ടും അടച്ച് വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നല്ലതുപോലെ തന്നെ സവാളയൊക്കെ വഴന്ന് വരും. സവാള നല്ലതുപോലെ തന്നെ വഴന്ന് വരണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും പച്ചമുളകും മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടി ഒരു മൂടി കൊണ്ട് അടച്ച് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതായത് അതിൻ്റെ എല്ലാം പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു മൂടി കൊണ്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നത്. അത് മാത്രമല്ല സവാളയെല്ലാം ഒന്നും കൂടി ഒന്ന് വഴന്ന് വരികയും ചെയ്യും. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ സവാളയെല്ലാം ഇതാ കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റിക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ തന്നെ തണുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല രീതിയിൽ തന്നെ പേസ്റ്റ് രൂപത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ മട്ടൺ കുക്കറിലാണ് കേട്ടോ കുക്ക് ചെയ്ത് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ കഴുകി വൃത്തിയാക്കി മട്ടൺ കുക്കറിലോട്ട് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പേസ്റ്റ് രൂപത്തിൽ ഇതാ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുത്തതാണ്. എന്നിട്ട് നമ്മൾ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കും. ആ അരപ്പിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഈ ഒരു മട്ടൺ കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ മട്ടൺ കുക്ക് ചെയ്യാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആദ്യം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ്, അതായത് കുക്കറിൻ്റെ ഒരു വിസിൽ കേൾക്കുന്നത് വരെ നമ്മൾ മീഡിയം ഫ്ലെയിമിലോട്ട് ഇടുക. അതിന് ശേഷം ഒരു വിസിൽ കേട്ട് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കുക. എങ്കിലാണ് നല്ല ടേസ്റ്റിൽ നമുക്ക് മട്ടൺ കുക്ക് ചെയ്ത് കിട്ടുക. ശകലം ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓരോരുത്തർ നോക്കിയിട്ട് വേണം കേട്ടോ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ തന്നെ മട്ടൺ കുക്കായി വന്നിട്ടുണ്ട്. കുക്കറിൽ വെച്ച് തന്നെയാണ് കേട്ടോ നമ്മൾ മട്ടൺ വേവിച്ചത്. എന്നിട്ട് ഞാനൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഒരു പാനിലോട്ട് മാറ്റി കൊടുത്തത്. കണ്ടില്ലേ, നല്ലതുപോലെ മട്ടൺ കുക്കായി വന്നിട്ടുണ്ട്. നല്ല തിക്ക് രൂപത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ചുവിടുന്നത്. നല്ല തിക്കായ തേങ്ങാപ്പാൽ, ഒരു തേങ്ങയുടെ പാൽ നല്ലതുപോലെ തന്നെ പിഴിഞ്ഞെടുത്തതാണ്. ആ ഒരു തേങ്ങാപ്പാൽ കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നല്ല കുറുകിയും കിട്ടും നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു മൂടി കൊണ്ട് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. അപ്പോൾ കുറച്ചും കൂടെ കറി ഒന്ന് കുറുകി നല്ല ടേസ്റ്റിൽ കിട്ടുകയും ചെയ്യും. ഒരു ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇടാൻ. ഒരു ഫൈവ് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറക്കുമ്പോൾ നമ്മുടെ കറി നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രഷ് ക്രീമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഫ്രഷ് ക്രീമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്നും കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ കറിക്ക് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുകുകയും ചെയ്യും കേട്ടോ. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കറിക്ക് ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി നമുക്ക് ചോപ്പ് ചെയ്തും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ. മല്ലിയില ചേർത്തിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒരു മൂടി കൊണ്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ മല്ലിയുടെ ഫ്ലേവർ എല്ലാം ആ ഒരു കറിയിലേക്ക് ഇറങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.